നഴ്സറി ടീച്ചർ എജ്യൂക്കേഷൻ കോഴ്സ് പ്രീ-പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിംഗ് കോഴ്സ് പ്രവേശനത്തിന് ഇപ്പോൾ അപേക്ഷിക്കാം. 2024-26 അധ്യയന വർഷത്തേക്കുള്ള 2 വർഷ കോഴ്സ് പ്രവേശനത്തിന് യോഗ്യരായവർക്ക് 2024 ജൂലൈ 1-നകം അപേക്ഷകൾ സമർപ്പിക്കാം. അപേക്ഷകർ 45 ശതമാനത്തിൽ കുറയാത്ത മാർക്കോടെ ഹയർ സെക്കൻഡറി തത്തുല്യ പരീക്ഷകൾ പാസ്സായിരിക്കണം. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് യോഗ്യതാ പരീക്ഷ പാസ്സായാൽ മതി. ഒബിസി വിഭാഗങ്ങൾക്ക് മാർക്ക് ഇളവ് ലഭിക്കും. കോഴ്സിന് പ്രവേശനം ആഗ്രഹിക്കുന്ന അപേക്ഷകർ പ്രവേശിക്കുവാൻ ഉദ്ദേശിക്കുന്ന സർക്കാർ അംഗീകൃത സ്ഥാപനത്തിൽ നിശ്ചിത അപേക്ഷാ ഫോറത്തിൽ നേരിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷാ ഫോറത്തിൻ്റെ കോളങ്ങൾ ഒന്നും തന്നെ ഒഴിവാക്കിയിടാൻ പാടില്ല. ബാധകമല്ലാത്ത കോളങ്ങൾ ബാധകമല്ല എന്ന് പൂരിപ്പിക്കേണ്ടതാണ്. സ്വാശ്രയ സ്ഥാപനങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെടുന്നതിന് അതാത് സ്ഥാപനത്തിൻ്റെ മാനേജർമാരുടെ പേരിലെടുത്ത 100 രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് സഹിതം അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ ഉൾപ്പെട്ടവർ അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടതില്ല. അപേക്ഷകൾ 1/7/2024 വൈകുന്നേരം 5 മണിക്ക് മുമ്പായിട്ട് ബന്ധപ്പെട്ട PPTTIകളിൽ ലഭിക്കേണ്ടതാണ്.